കുറേ നാളുകളായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു pork കിട്ടുന്നത് എവിടെയാണ് എന്നാൽ അത് പോയി വാങ്ങിച്ച് കഴിക്കാമെന്ന്. ഞാനല്ല, ചേട്ടന്. pork ഇറച്ചി ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി തുടങ്ങിയത് എപ്പോൾ തൊട്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇൻസ്റ്റയിൽ ഒരുപാട് റീലുകൾ കണ്ടുകൊണ്ടിരുന്നിട്ട് എനിക്ക് എല്ലാം അയച്ചു തരുമായിരുന്നു. അങ്ങനെ കവടിയാർ വൈറ്റ് മീറ്റ് എന്ന് പറയുന്ന ഈ കടയിലെ പോർക്കിൻ്റെ ഫ്രൈ കിട്ടും എന്ന് പറഞ്ഞ് അവിടെ ചെന്നതാണ്. ഉച്ചയോടടുപ്പിച്ചാണ് അവിടെ ചെന്നത്. അവിടെ എത്തിയപ്പോഴത്തേക്കും ഫ്രൈ ഒക്കെ തീർന്നു പോയി. പിന്നെ അവിടുന്ന് ഫ്രഷായിട്ടുള്ള അതിൻ്റെ മീറ്റ് വാങ്ങിച്ചു. പിന്നെ ആ മാമനൊരു മസാലയും തന്നു, അതിട്ട് ഫ്രൈ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ വന്ന് വൈകുന്നേരത്തേക്ക് രാത്രിത്തേക്ക് ആഹാരത്തിനുള്ള കടലക്കറി അത്രയും അങ്ങ് റെഡിയാക്കി മാറ്റി വെച്ചതിന് ശേഷം pork കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഫ്രൈ ആക്കണ്ട, കറിയായിട്ട് വെക്കാം എന്ന് വിചാരിച്ചിട്ടാണ് സവാളയൊക്കെ അരിഞ്ഞത്. ആ മസാല കൂട്ടിൻ്റെ ബാക്കിൽ തന്നെ എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്നുള്ളത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കുറച്ച് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ കുറച്ച് ആ ചതയ്ക്കുകയോ കൈകൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞിടുകയോ കുറച്ച് കൊറിയാണ്ടർ മല്ലിയില അതും കൂടെ അങ്ങ് അരിഞ്ഞിടുകയോ ഒക്കെ ചെയ്തിട്ട് നമുക്കതങ്ങ് വശക്കി എടുക്കണം. അത് നല്ല ഒന്ന് വഴണ്ട് വരണം. വഴണ്ട് വന്നതിന് ശേഷം ദാ കഴുകി വെച്ചിരിക്കുന്ന പോർക്കും പിന്നെ നമ്മുടെ ഈ തന്ന മസാലയും കൂടെ ഇടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ദാ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം അങ്ങനെ നല്ലതായിട്ട് വഴണ്ട് മൂത്ത് വന്നപ്പോൾ ഈ മസാല എടുത്തിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഭാഗ്യം കൊണ്ട് ആ മസാല അങ്ങ് പൊട്ടിച്ചിട്ടില്ല. കാരണം ഞങ്ങൾ കുറേ ആലോചിച്ച് നോക്കിയപ്പോഴത്തേക്കും ഇതിന് എങ്ങനെ ഉണ്ടായിരിക്കും ടേസ്റ്റ്, എന്തായാലും വാങ്ങിച്ചു, ഇനി വാങ്ങുമോ ഇല്ലേന്ന് അറിയത്തില്ല, ഇതെങ്ങനെ ഉണ്ടെന്നും അറിയത്തില്ല. കഴിക്കാൻ ആദ്യമായിട്ട് കഴിക്കുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് പരിചയമില്ലാത്തൊരു ടൈപ്പ് മസാലയുടെ ടേസ്റ്റ് കൊണ്ട് ഇത് ചീത്താകണ്ടെന്ന് വിചാരിച്ചിട്ട് ആ മസാല ഒന്ന് പൊട്ടിച്ച് മണപ്പിച്ച് നോക്കി. ബംഗാളിയുടെ സമൂസ പോലെ അല്ലെങ്കിൽ ബംഗാളി ഫുഡുകൾ പോലെ ഭയങ്കര ജീരകത്തിൻ്റെയൊക്കെ ഭയങ്കര സ്മെല്ലായിരുന്നു. അത് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ കളറും നല്ല കറുത്തിട്ട് ബ്രൗൺ കളർ എന്തൊക്കെയോ പോലെ ഇരുന്നു. അപ്പോൾ നമ്മൾ ആ മസാല ഇട്ടില്ല. നോർമൽ ചിക്കൻ കറി വെക്കും പോലെ മസാലകളെല്ലാം നമ്മൾ തന്നെ ആഡ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറൊക്കെ ആഡ് ചെയ്ത് നല്ല റെഡ് കളറിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നല്ലതായിട്ട് വശക്കി ഈ പോർക്കും കൂടി ഇട്ട് പുരട്ടി അങ്ങ് എടുത്തു. ഈ പുരട്ടി എടുത്തത് വെള്ളം തനിയെ വരുമെന്ന് വിചാരിച്ചു, പക്ഷെ വന്നില്ല. ഇത് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് അതിൻ്റെ മൊത്തത്തിലുള്ള എന്താ നെയ്യുള്ള ഭാഗമാണ്. അത് കുറച്ച് കൊഴുപ്പ് കൂടുതലുള്ള ഭാഗമാണ്. പോർക്കിന് പൊതുവേ കൊഴുപ്പ് കൂടുതലാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ എനിക്കറിയാൻ മേല കുക്കറിൽ വയ്ക്കാൻ പാടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഞാൻ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, ചീത്തായി പോയാലോ എന്ന് വെച്ചിട്ടാണ് കുക്കറിൽ വയ്ക്കാത്തത്. അറിയാമെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, കുക്കറിൽ വെച്ചാൽ എങ്ങനെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് വയ്ക്കേണ്ടതെന്ന്. എനിക്കറിയാത്തത് കൊണ്ട് തന്നെ ഞാൻ നോർമലി ചിക്കൻ കറി വെക്കും പോലെ വെച്ചു. അതിനിടയിൽ പാറുക്കുട്ടിക്ക് പൂരി ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവൾ അവിടെ കിടന്ന് അക്രമവും ബഹളമായിരുന്നു. പൂരി കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും അതിൻ്റെ പുറകേ നടക്കുകയായിരുന്നു. പിന്നെ പിന്നെ ദാ ഇങ്ങനെ ആ ഫ്ലഷുള്ള ഭാഗമൊക്കെ എടുത്ത് വെച്ച് കഴിച്ചു. കൊള്ളാം, പക്ഷെ വേവ് കുറച്ച് കൂടുതലാണെന്ന് തോന്നി. ഇനിയും വെ വേവാനുണ്ടെന്ന് തോന്നി. പണ്ട് കഴിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ചേട്ടൻ പറഞ്ഞു കുറച്ചുകൂടി സോഫ്റ്റ് ആവണമെന്ന്. ഞാനിത് കണ്ടിട്ട് പോലുമില്ല. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.